കായലിനും കടലിനും നടുവിലെ പുണ്യഭൂമിയിൽ കുടികൊള്ളുന്ന, വിളിച്ചാൽ വിളിപ്പുറത്തെത്തി ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്ന കാട്ടിലമ്മ കുടികൊള്ളുന്ന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് പോകാൻ ജങ്കാർ സർവീസ് ഉണ്ട്. ക്ഷേത്രത്തിന്റെ വക തന്നെയാണ് ഇത്. ഫ്രീ സർവീസാണ്, പൈസയൊന്നും കൊടുക്കണ്ട. വാഹനങ്ങളെല്ലാം ഇവിടെ പാർക്ക് ചെയ്ത് ഈ കനാലിനെ TS canal എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്ന് ജങ്കാർ സർവീസാണ്. ജങ്കാറിൽ കടന്ന് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. കൊല്ലം ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലിനും TS കനാലിനും ഇടയിലുള്ള കേരവൃക്ഷങ്ങൾ ധാരാളമുള്ള ഒരു തുരുത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളപ്പോൾ ജങ്കാറിലേക്ക് കയറാണ് ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി. കൂടാതെ തോണിയുണ്ട്, തോണി സർവീസും ഉണ്ട്. ഇത് രണ്ടും ക്ഷേത്രത്തിന്റെ വക ഫ്രീ ആയിട്ടാണ് ഭക്തജനങ്ങളെ അക്കരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
ശ്രീകുമാർ.
ശ്രീകുമാർ ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടു. അദ്ദേഹം നമുക്ക് ക്ഷേത്രത്തിന്റെ ഒരു ഉത്സവത്തിന്റെ, വൃശ്ചിക മഹോത്സവത്തിന്റെ ഒരു ബുക്ക്ലെറ്റ് തന്നിട്ടുണ്ട്. ജങ്കാറിൽ കയറി നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ദൂരത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും മനോഹരമായ ഒരു ക്ഷേത്രഗോപുരം. വൃശ്ചിക മഹോത്സവത്തിനോടനുബന്ധിച്ച് നിർമ്മിച്ച ഒരു ക്ഷേത്രഗോപുരമാണിത്. കിഴക്ക് ഭാഗത്തായിട്ട് TS കനാലും ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തായിട്ട് അറബിക്കടലുമാണ്. അങ്ങനെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ വൃശ്ചികം 1 മുതൽ വൃശ്ചികം 12 വരെയുടെ വൃശ്ചിക മഹോത്സവം നടക്കുകയാണ്. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണിത്. ജങ്കാറിൽ നിന്ന് ഇറങ്ങി ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി പോവുകയാണിപ്പോൾ. വൃശ്ചിക മഹോത്സവത്തിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ നടയിൽ ഇരുവശങ്ങളിലായി ഒട്ടനവധി കച്ചവട കേന്ദ്രങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഞാൻ വെള്ളിയാഴ്ച ദിവസമാണ് ക്ഷേത്ര ദർശനത്തിനെത്തിയത്. ഞായറാഴ്ചയാണ് വൃശ്ചികം 1. ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൽ മനോഹരമായ ഒരു നടപ്പന്തൽ ഒരുക്കിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ ചവറക്ക് സമീപം പൊന്മനയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു പരാശക്തി ക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ഭഗവതി ക്ഷേത്രം അഥവാ മണികെട്ടമ്പലം എന്ന പ്രാദേശിക നാമത്തിൽ ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നു. കൊല്ലം ജില്ലയുടെ ആസ്ഥാനത്ത് നിന്നും ഏകദേശം 18 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാക്ഷാൽ ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ഭദ്രകാളിയാണ് കാട്ടിലമ്മ അഥവാ കാട്ടിൽ മേക്കതിൽ അമ്മ. പ്രത്യേക പ്രാധാന്യത്തോടുകൂടി ദുർഗാ ഭഗവതിയെയും ഇവിടെ ആരാധിക്കപ്പെടുന്നു. കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണിത് കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് TS കനാലും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയ പ്രത്യേക ജങ്കാറിലാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിന് സമീപമുള്ള ആൽമരത്തിൽ പ്രത്യേകം പൂജിച്ച് നൽകുന്ന മണി നാമജപത്തോടെ 7 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തതിന് ശേഷം കെട്ടുന്നത് ഇവിടുത്തെ പ്രസിദ്ധമായ ഒരു വഴിപാടാണ്. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ മണികെട്ടമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ മുന്നിൽ കാണുന്നതാണ് വഴിപാട് കൗണ്ടർ. ഇവിടെയാണ് മണികൾക്ക് വേണ്ടി രസീത് ചെയ്യേണ്ടത്. രസീത്
നമ്മൾ തന്നെ കൊണ്ടുപോയി ക്ഷേത്ര പൂജാരിയെ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ക്ഷേത്രത്തിൽ പൂജിച്ചതിന് ശേഷം
ഒരു ചുവന്ന ചരട് കെട്ടി മണികളും മറ്റൊരു കൗണ്ടറിൽ നിന്ന് നമ്മളെ ഏൽപ്പിക്കും. അതാണ് ഈ ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പേരാലിൽ കെട്ടേണ്ടത്. പല പല അത്ഭുതങ്ങൾ സംഭവിക്കുകയും അനേകം ഭക്തർക്ക് ആഗ്രഹ സാഫല്യം ലഭിക്കുകയും ചെയ്തിരിക്കുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണിത്. കൊല്ലം ആലപ്പുഴ ദേശീയപാതയിൽ ശങ്കരമംഗലത്ത് നിന്നും പടിഞ്ഞാറ് മാറിയാണ് ക്ഷേത്രത്തിന്റെ സ്ഥാനം.
തന്നെ ശരണം പ്രാപിക്കുന്ന എല്ലാവർക്കും ദേവി അനുഗ്രഹം ചൊരിയുന്നു. ദേവിയുടെ അനുഗ്രഹത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഐശ്വര്യത്തിനുമായി അനേകം ഭക്തർ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ദേവി സന്നിധിയിൽ എത്തിച്ചേരുന്നു. മുന്നിൽ കാണുന്നത് ഉപദേവതയായ ഗണപതി ക്ഷേത്രമാണ്. കാട്ടിലമ്മ അഥവാ കാട്ടിൽ മേക്കതിൽ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീ ഭദ്രകാളിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ദാരികാവധം കഴിഞ്ഞ ഉഗ്രമൂർത്തി ഭാവം കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഭഗവതി തന്നെയാണ് ഐതിഹ്യം. ഗണപതി, ശ്രീ ദുർഗാ ഭഗവതി തുടങ്ങിയ ഉപദേവതമാരും ക്ഷേത്രത്തിലുണ്ട്. ദുർഗാ ഭഗവതി പ്രത്യേക ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. കൂടാതെ യക്ഷിയമ്മ, മാടൻ തമ്പുരാൻ, ബ്രഹ്മരക്ഷത്ത്, മുഹൂർത്തി യോഗീശ്വരൻ, നാഗദൈവങ്ങൾ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. കടലിൽ നിന്നും കേവലം 10 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കിണറിൽ നിന്നും ലഭിക്കുന്ന ശുദ്ധജലം ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ മൊത്തമായി 5 കിണറുകളാണുള്ളത്. 5 കിണറ്റിലും വളരെ ശുദ്ധജലമാണ് കിട്ടുന്നത്. അത് തന്നെ ദേവിയുടെ അനുഗ്രഹമാണെന്ന് ഇവിടുത്തുകാരുടെ വിശ്വാസം. തീരദേശങ്ങളിൽ സ്വാഭാവികമായിട്ട് കിണറിലെ വെള്ളം രസമുള്ള വെള്ളമായിരിക്കും. പക്ഷേ ഈ ക്ഷേത്രത്തിലെ കിണറിലെ വെള്ളം വളരെ മധുരമുള്ള ജലമാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങൾ, പൗർണമി, അമാവാസി, ജന്മനക്ഷത്ര ദിവസം, മലയാളം ഇംഗ്ലീഷ് മാസത്തിലെ 1-ാം തീയതി തുടങ്ങിയ ദിവസങ്ങൾ ദർശനത്തിന് അനുയോജ്യമാണ്. പൊതുവെ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങൾ ഭക്തരുടെ നല്ല തിരക്കായിരിക്കും ക്ഷേത്രത്തിൽ. ഇത് ക്ഷേത്രത്തിലെ മറ്റൊരു ശുദ്ധജല കിണറാണ്. ദേവിയുടെ ശക്തി വൈഭവത്തിൻ്റെ നിരവധി കഥകൾ ഭക്തമനസ്സുകൾ നിരവധിയാണ്. വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ കൊണ്ടാടുന്ന വൃശ്ചിക മഹോത്സവം 12-ാം തീയതി തിരുവാറോട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. ഈ ഉത്സവത്തിൽ ഭക്തർ ക്ഷേത്ര പരിസരത്തിലുള്ള കുടിലുകളിൽ താമസിച്ച് ഭഗവതിയെ ഭജിക്കുന്നു. 12-ാം ദിവസം ഭഗവതിയുടെ തിരുമുടി ഭക്തരുടെ ഭജനകുടിലിലേക്ക് സമീപം എത്തുന്നു. ഈ സമയം അവിടെ നിൽക്കുന്ന ഭക്തരുടെ ദുഃഖങ്ങൾ ഭഗവതി പരിഹരിക്കുന്നു എന്നതാണ് വിശ്വാസം. വൃശ്ചികോത്സവത്തിൽ പങ്കെടുക്കുവാൻ തമിഴ്നാട്, കന്യാകുമാരി എന്നിവിടങ്ങളിൽ നിന്ന് പോലും ധാരാളം ഭക്തർ എത്തിച്ചേരുന്നു. ഉത്സവ സമയത്ത് ഭക്തർക്ക് വസിക്കുവാനായി ആയിരക്കണക്കിന് ചെറിയ കുടിലുകളാണ് ക്ഷേത്ര പരിസരത്ത് നിർമ്മിക്കുന്നത്. ഉത്സവത്തോട് അനുബന്ധിച്ച് തോറ്റമ്പാട്ട്, വിശേഷാൽ പൂജകൾ, അന്നദാനം, തങ്കയങ്കി ഘോഷയാത്ര, വൃശ്ചിക പൊങ്കാല, തിരുമുടി ആറാട്ട് എന്നിവ നടത്താറുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ പടിഞ്ഞാറേ ഭാഗത്തായി കാണുന്ന അറബിക്കടലിൻ്റെ മനോഹരമായ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടലോരത്തിൽ നിന്നും ഏകദേശം 50 മീറ്റർ പോലും ദൂരെ അല്ലാതെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ മണൽപ്പരപ്പിന് നടുവിൽ ക്ഷേത്രം നിൽക്കുന്നത് തന്നെ കാണാൻ അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. 2004 സുനാമി ദുരന്തങ്ങളുണ്ടായപ്പോഴും കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭത്തിൽ ഇരയായിട്ടും ഈ ക്ഷേത്രത്തിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ലായിരുന്നു. ഇതെല്ലാം കാട്ടിലമ്മയുടെ അനുഗ്രഹത്താലാണെന്നാണ് പ്രദേശവാസികളുടെ വിശ്വാസം. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് നിലക്കാതെ ഭക്തജന പ്രവാഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾ കഴിയും തോറും ഇവിടെ വരുന്ന ഭക്തജന പ്രവാഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നു എന്നതാണ്. ഓച്ചിറ പരബ്രഹ്മം ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭജനമഠങ്ങൾ ഒരുങ്ങുന്നത് ഈ ക്ഷേത്രത്തിലാണ്. മണികെട്ടമ്പലത്തിലെ ഏറ്റവും പ്രധാന വഴിപാടായി കാണുന്നത് മണികെട്ടൽ തന്നെയാണെന്ന് പറഞ്ഞല്ലോ. ഈ മണികെട്ടലിൻ്റെ പിന്നിലും ഒരു ചരിത്രമുണ്ട്. ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയപ്പോൾ കൊടിമരത്തിൽ നിന്നും ഒരു മണി അടർന്ന് വീണ് ക്ഷേത്രം പൂജാരി ആ മണിയെടുത്ത് അടുത്തുള്ള പേരാലിൽ കെട്ടിവെച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ അഭിവൃദ്ധി ഉണ്ടായി. കൂടാതെ ദേവപ്രശ്നത്തിൽ പേരാലിൽ മണികെട്ടുന്നത് ദേവീ പ്രീതിക്ക് ഉത്തമമാണെന്ന് കാണുകയും ചെയ്തു. അന്നു മുതലാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഈ ആചാരം നിലക്കാതെ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പേരാലിൻ്റെ ചുറ്റും കെട്ടിയിരിക്കുന്ന ലക്ഷക്കണക്കിന് മണികൾ അമ്മയോടുള്ള ഭക്തർക്കുള്ള വിശ്വാസത്തിൻ്റെ പ്രതീകമായി കാണുന്നു. അതുപോലെ തന്നെ അവർക്ക് അമ്മ അനുഗ്രഹം ചൊരിയുന്നതിൻ്റെയും അനുഭവങ്ങളുടെയും വെളിച്ചത്തിലാണ് ഇന്ന് കേരളത്തിൽ നിന്ന് മാത്രമല്ല ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും അമ്മയുടെ ദർശനത്തിനായി നിരവധി ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നിത്യപൊങ്കാലയുള്ളൊരു ക്ഷേത്രമാണിത്. ദേവിക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു വഴിപാടാണ് പൊങ്കാല സമർപ്പണം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയാണ് നമ്മൾ പൊങ്കാല സമർപ്പണം നടത്തുന്നത്. അത് ഏത് സമയത്തും വന്ന് ഈ ക്ഷേത്രത്തിൽ പൊങ്കാലയിടാവുന്നതാണ്. വർഷങ്ങളോളം പൊങ്കാലയിടുന്ന ഭക്തരും ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്. അത് മാസത്തിൽ ഒരു പ്രാവശ്യവും രണ്ട് പ്രാവശ്യമായിട്ടും പൊങ്കാല സമർപ്പണം നടത്താറുണ്ട്. ഇപ്പോൾ സമയം വൈകിട്ട് 6 മണിയാണ്. ഈ 6 മണി നേരത്തും ഇവിടെ പൊങ്കാല സമർപ്പണം നടത്തുന്നു. അതായത് ഏത് നേരത്ത് വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടത്താം എന്നതാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രത്യേകത. സ്ത്രീജനങ്ങളായ നിരവധി ഭക്തരാണ് ഈ സമയത്തും പൊങ്കാല സമർപ്പണത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. പൊങ്കാല സമർപ്പണത്തിനായി അടുപ്പിലേക്ക് തീ പകരാൻ വേണ്ടി ഇവിടെ ഒരു ഭദ്രദീപം കൊളുത്തി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് പൂജാരി നമ്മുടെ അടുപ്പിലേക്ക് തീ പകരുന്നത്. ആദ്യകാലങ്ങളിൽ ക്ഷേത്ര പരിസരത്തിലുള്ള ജനങ്ങളായിരുന്നു കൂടുതലായിട്ട് ഭക്തരായിട്ട് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എത്തുകയും അമ്മയുടെ ദർശനം നടത്തുകയും മണികെട്ടി പൊങ്കാലയിട്ട് പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്ന എല്ലാ ഭക്തർക്കും അമ്മയുടെ അനുഗ്രഹം ആവോളം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
4 മണിക്കുള്ള രസീതാക്കി കേട്ടോ. നാലാളെ പേരിൽ, എൻ്റെ പേരിൽ, ഭാര്യൻ്റെ പേരിൽ, മക്കളെ പേരിൽ.
മണി അവിടുന്ന് രസീതാക്കിയതിന് ശേഷം ക്ഷേത്രത്തിൽ പൂജാരിക്ക് കൊടുക്കുക. അവിടെ നിന്ന് പൂജിച്ചതിന് ശേഷം ദാ ഈ നീല കൗണ്ടർ ഇവിടുന്ന് അവരെ നമ്മളെ വിളിച്ചു തരും. അതാണ് നമ്മളവിടെ കൊണ്ടുപോയിട്ട് ആ മരത്തിൻ്റെ ഇതിൽ കെട്ടേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതാണ് നിശ്ചയം.
ക്ഷേത്രത്തിൽ പൂജിച്ച മണി ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയും ഈ കൗണ്ടറിൽ നിന്നാണ് ഭക്തർക്ക് ഓരോരുത്തർക്കായി പേര് വിളിച്ച് കൊടുക്കുന്നത്.
ആ ക്ഷേത്ര പൂജാരിയാണല്ലേ ക്ഷേത്രത്തിൽ?
ആ
അപ്പൊ ഈ മണി കെട്ടുന്നതായിട്ടുള്ള സങ്കല്പം എന്തുദ്ദേശിച്ചിട്ടാ?
മണി കെട്ടുന്ന സങ്കല്പം ഉദ്ദിഷ്ട കാര്യം നടക്കും.
ഉദ്ദിഷ്ട കാര്യം നടക്കും.
അതിനുവേണ്ടിയാണ് മണി കെട്ടുന്നത്.
അതെ, ആർക്കും കെട്ടാം, കെട്ടാം.
ആർക്ക് വേണമെങ്കിലും കെട്ടാം. അങ്ങനെ പ്രത്യേകിച്ച് വ്രതം നിൽക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല.
ആ, അപ്പൊ നമ്മള് മനസ്സിൽ പ്രാർത്ഥിച്ച് മണി
ആ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിച്ച് 7 വട്ടം വലം വെച്ച് ആലിൽ മണി കെട്ടുക.
കെട്ടും.
മണി കെട്ടുക
ആ, മണി കെട്ടിക്കഴിഞ്ഞാൽ ആ കാര്യം സാധിക്കുന്നതാണ് സങ്കല്പം.
ആണ് സാധിക്കുന്നതാണ് വിശ്വാസം. അതല്ലേ ഇത്ര ആൾക്കാരൊക്കെ വരുന്നത് വിശ്വാസം.
അതാണ് ജനങ്ങളുടെ വിശ്വാസം അല്ലേ? ശരി. അപ്പം വൃശ്ചികം 1 മുതൽ ഉത്സവം അല്ലേ?
12 വരെ ഉത്സവം. 1 തൊട്ട് 12 വരെ വൃശ്ചികോത്സവം.
വൃശ്ചികോത്സവം അല്ലേ?
ഉച്ച 1-ന് കൊടിയേറും.
ഒന്നിന് കൊടിയേറും, ഒന്നിന് കൊടിയേറും,
12-ന് രാത്രി തിരുമുടി ആറാട്ടോട് കൂടി കൊടിയിറങ്ങും.
കൊടിയേറും അല്ലേ? ഇവിടെ മെയിൻ പ്രതിഷ്ഠ വന്നിട്ട്, മുഖ്യ പ്രതിഷ്ഠ വന്നിട്ട് ഭഗവതി ഭദ്രകാളി തന്നെ അല്ലേ?
ഭദ്രകാളി, പിന്നെ ദുർഗാദേവി വനദുർഗ, പിന്നെ ഉപദേവതകൾ ഗണപതി, പരമേശ്വരൻ, യോഗീശ്വരൻ, മൂർത്തി, അങ്ങനെ മാടസ്വാമി എല്ലാം.
ആ ആ ആ ആ എല്ലാ ഇത്
പ്രധാന വഴിപാട് മണി നേർച്ച.
മണി നേർച്ച പ്രധാന വഴിപാട് അല്ലേ?
പ്രധാന വഴിപാട്.
അത് ശരി. അപ്പൊ രാവിലെ ക്ഷേത്രത്തിൽ എങ്ങനെയല്ല, എത്ര മണി മുതൽ?
രാവിലെ കറക്റ്റ് 5 മണിക്ക് ക്ഷേത്രം തുറക്കും.
ആ
അത് കഴിഞ്ഞ് 12:30-ക്ക് അടയ്ക്കും. ഞായറാഴ്ച ദിവസമാണെങ്കിൽ 1 മണിക്ക് നട അടയ്ക്കത്തുള്ളൂ.
ആ ശരി.
ഞായറാഴ്ച
എല്ലാ ദിവസവും ഈ അന്നദാനം എല്ലാ ദിവസവും ഇവിടെ ഉണ്ടോ?
എല്ലാ ദിവസവും രാവിലെ കഞ്ഞിസദ്യയുണ്ട്. അത് എല്ലാ ദിവസവും രാവിലെ ഉണ്ട്.
ആ, അത് എത്ര മണി?
എല്ലാ ദിവസവും രാവിലെ.
രാവിലെ എത്ര മണിക്കത്?
അത് രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ,
പിന്നെ ഉച്ചയ്ക്ക് 1 മണി കഞ്ഞി തീരുന്നിടം വരെ കൊടുത്തോണ്ടിരിക്കും.
കൊടുത്തോണ്ടിരിക്കല്ലേ? അത് ശരി. അത് തന്നെയാണ് ഉത്സവം പ്രധാന മണികെട്ടുവാന്നാണ് പ്രധാന വഴിപാട് അല്ലേ?
അതെ തന്നെ. പിന്നെ വൈകിട്ട് 5 മണി തൊട്ട് 8 മണി വരെ മണികെട്ട് പ്രധാന വഴിപാട്. അതുകൂടാതെ ഗുരുതി പൂജ.
ആ ആ, ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്ന എല്ലാ പൂജകളും ഇവിടെ, എല്ലാ വഴിപാടും ഉണ്ട്.
സാധാരണ നമ്മൾ ഭദ്രക്ഷേത്രത്തിൽ നടത്തുന്ന എല്ലാ വഴിപാടും ഉണ്ട്. എല്ലാ വഴിപാടും ഉണ്ട്. എല്ലാ വഴിപാടും.
ശരി, thank you. സത്യത്തിൽ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല. അത്രയും വളരെ ഭക്തി ഉള്ള ഒരു ക്ഷേത്രമായിട്ടാണ് തോന്നുന്നത്. ഇത് മനോഹരമായ ക്ഷേത്രം, കടൽ തീരത്തുള്ള ഒരു ക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം. വൃശ്ചികം 1 മുതൽ 12 വരെയാണ് വൃശ്ചിക മഹോത്സവം നടക്കുകയാണ് ഇവിടെ. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് ഈ മണികെട്ടുക എന്നാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നെന്നാണ് ഭക്തരുടെ വിശ്വാസം.
ക്ഷേത്ര കമ്മിറ്റീൻ്റെ ഒരു ബോർഡ് ഇവിടെയുണ്ട്. അതിൽ ഷർട്ട്, ബനിയൻ, ലുങ്കി എന്നിവ ധരിച്ച പുരുഷന്മാരും സ്ത്രീകൾ മുടി അഴിച്ചിട്ടും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കരുതെന്ന് കർശന നിർദ്ദേശമുണ്ട്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ കൊല്ലം കരുനാഗപ്പള്ളി സ്റ്റേഷനാണ്. കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് തിരുവല്ല, കായംകുളം, കരുനാഗപ്പള്ളി വഴി ശങ്കരമംഗലത്ത് എത്താവുന്നതാണ്. ശങ്കരമംഗലത്തിൽ നിന്ന് 3 കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമല, പത്തനംതിട്ട, അടൂർ, കൊട്ടാരക്കര ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഭരണിക്കാവ്, ശാസ്താംകോട്ട, ചവറ വഴി എത്തിച്ചേരാം. ആലപ്പുഴ ഭാഗങ്ങളിൽ നിന്നും വരുന്നവർക്ക് കൊല്ലം, അടൂർ ശങ്കരമംഗലത്ത് എത്തിച്ചേരാം.
ബസ്സിൽ കയറി
തിരുവനന്തപുരം ആറ്റിങ്ങൽ ഭാഗത്തു കൂടി വരുന്നവർക്ക് ദേശീയപാത വഴി കായംകുളം, ആലപ്പുഴ, എറണാകുളം എന്നീ ബസ്സിൽ കയറി ശങ്കരമംഗലത്തെത്താം. ശങ്കരമംഗലത്ത് നിന്നും ഓട്ടോ 3 കിലോമീറ്റർ ദൂരം.
ക്ഷേത്രത്തിൽ ഇപ്പോൾ സന്ധ്യാപൂജ നടക്കുകയാണ്. ദീപാരാധന കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മണി ചിലപ്പോൾ നമുക്ക് കിട്ടുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മണി കെട്ടാം. നമ്മളെ മണി പൂജിച്ച് ഇവിടെ എത്തിയിട്ട് നമുക്ക് വിളിച്ചു, നമ്മളെ പേര് വിളിച്ചിട്ടുണ്ട്, നമുക്ക് മണി കിട്ടി. അപ്പം നമുക്കിനി മണി കെട്ടുന്ന പേരാലിനടിയിലേക്ക് ഇവിടെ നിന്ന് പോകാം. മണി കിട്ടിയതിന് ശേഷം ക്ഷേത്രത്തിൽ പോയി തൊഴുത്, ക്ഷേത്രനടയിൽ തൊഴുതതിന് ശേഷം പേരാലിനെ 7 പ്രാവശ്യം വലം വെച്ച് ദേവീനാമം ഉരുവിട്ടുകൊണ്ടാണ് നമ്മൾ നമുക്ക് അനുയോജ്യമായ പേരാലിൻ്റെ ഏതെങ്കിലും ഒരു കൊമ്പിൽ മണി പ്രാർത്ഥിച്ചുകൊണ്ട് കെട്ടേണ്ടത്. ലക്ഷക്കണക്കിന് മണികളാണ് ഈ പേരാലിൻ്റെ കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്നത്. ഈ കാണുന്ന മണികളെല്ലാം ഭക്തരുടെ സ്വപ്നങ്ങളാണ്. ഇത് അഴിച്ചു മാറ്റാറില്ല ഇവിടെ നിന്നും. കാലപ്പഴക്കത്താൽ ഈ മണി കെട്ടിയ നൂല് ദ്രവിച്ച് മണി താഴെ വീണാൽ മാത്രമേ മണി ഇവിടെ നിന്ന് മാറ്റത്തുള്ളൂ. മണി ഓടിൽ നിർമ്മിച്ച മണിയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയധികം ഭാരം താങ്ങാൻ ഈ പേരാലിൻ്റെ കൊമ്പുകൾക്ക് ശക്തിയില്ലാത്തതിനാൽ ഇരുമ്പിൻ്റെ തൂണുകൾ കൊണ്ട് താങ്ങി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ തൂങ്ങിക്കിടക്കുന്ന ലക്ഷക്കണക്കിന് മണികൾ ഓരോ ഭക്തൻ്റെയും ആഗ്രഹങ്ങളാണ്. ഒരാഗ്രഹത്തിന് ഒരു മണി എന്ന രീതിയിൽ 1 മുതൽ ആയിരക്കണക്കിന് മണി വരെ ഇവിടെ കെട്ടാറുണ്ട്. മണി കെട്ടിയതിന് ശേഷം വന്ന് പൊങ്കാലയിട്ട് ക്ഷേത്ര പ്രദർശനം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ ഭക്തൻ്റെ ഏതൊരാഗ്രഹവും സഫലീകരിക്കും എന്നാണ് വിശ്വാസം. ശക്തമായ കാറ്റടിക്കുമ്പോൾ ഈ മണിനാഥൻ ദേവിയുടെ ചെവിയിലെത്തുകയും ദേവി പ്രസന്നവതിയാകുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. 7 തവണ മണിയും കൊണ്ട് പ്രദക്ഷിണം വെച്ചതിന് ശേഷമാണ് നമ്മൾ മണി കെട്ടേണ്ടത്.
ഈ സമയങ്ങളിൽ വൈദ്യുതി പ്രഭയിൽ അതിമനോഹരമായിരിക്കുന്നു ക്ഷേത്രം. വിശ്വാസികളായ ഞങ്ങൾക്ക് ഏറ്റവും ആനന്ദകരമായ ഒരു മുഹൂർത്തമാണിത്. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് യൂട്യൂബിൽ ബ്ലോഗ് ചെയ്യുന്ന വിവേക് വീണ എന്ന ദമ്പതിമാരെ ആ സമയത്ത് ഞങ്ങൾ കണ്ടു പരിചയപ്പെട്ടു. വൃശ്ചിക ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ ഭജനം പാർക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയ കുടിലുകളാണിത്. ഏകദേശം 800 ചില്ലറ കുടിലുകൾ ഇപ്പോൾ നിർമ്മിച്ചു കഴിഞ്ഞു എന്നാണ് ഭാരവാഹിയിൽ ഒരാൾ
12 ദിവസം.
നിങ്ങൾ
നാളെ മറ്റന്നാൾ 1-ാം തീയതി കൊടിയേറ്റം.
പറഞ്ഞത്.
അതെ, ഒന്നാം തീയതി, മറ്റന്നാൾ, നാളെ, മറ്റന്നാൾ, തിങ്കളാഴ്ച.
9 മണി. നാളെ മറ്റേ തിങ്കളാഴ്ച.
അപ്പൊ അന്ന് നിങ്ങൾ ഈ ഭജന ഇരിക്കുന്ന സ്വാമിമാരാ?
സ്വാമിയാർ നമ്മളിത് കെട്ടിക്കൊടുക്കും, കുടിൽ ചരിപ്പറാക്കി കൊടുക്കും.
അത് ശരി. അപ്പൊ ഇവിടെ വന്ന് ഭജന നടത്തുന്ന ആരാ?
സ്ത്രീകളാണ്
സ്ത്രീകളാണ് കുടുംബമായിട്ട് വരുന്നല്ലേ കൂടുതലായിട്ട്?
കൂടുതൽ
ഓഹോ ശരി. അപ്പൊ അവരിവിടെ വന്ന് ഈ 12 ദിവസം ഇവിടെ തന്നെ ഇരിക്കും.
അവിടെ തന്നെ.
ഓ ശരി.
13 ദിവസത്തെ പുറത്ത്
അതിനുള്ള കുടിലുകളാ ഇതല്ലോ നിങ്ങൾ കെട്ടിക്കൊടുക്കുന്ന ആൾക്കാരാണല്ലേ?
കെട്ടിക്കൊടുക്കുന്നത്.
ശരി. ചേട്ടൻ്റെ വരുന്ന സുഗതൻ.
എൻ്റെ ഒരു സുഖത.
സുഗതൻ ചേട്ടാ നമസ്കാരം. അപ്പോൾ ഇതാ ഭജന ഇരിക്കുന്ന ആൾക്കാർ, അവർക്ക് വേണ്ട കുടിലുകളാണ് ഇതല്ലോ. ഈ ഇതിൽ വന്നിട്ട് കൂടുതൽ സ്ത്രീകളാണ് വന്നിട്ട് ഭജന ഇരിക്കും അല്ലേ? 12 ദിവസം, വൃശ്ചികം 1 മുതൽ 12 വരെ ഇവിടെ മഹോത്സവമാണ്. അപ്പോൾ 1-ന് കൊടിയേറും, മറ്റന്നാളാണ്. ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനി ഞായർ. അപ്പോൾ അതിനുള്ള കുടിലുകളാണിത്. അപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും 12 ദിവസവും കുടുംബം അടക്കം ഇവിടെ തന്നെ ആയിരിക്കും താമസം. ഭജനമഠം, കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്ര ട്രസ്റ്റ് ഭജനമഠം. ഇത് അതിൽ പേര് എഴുതിയിട്ടുണ്ട്. പേര് സന്തോഷ് കാർത്തിക മാവേലിക്കര. ഇതാ സുരേഷ് എസ് പൗർണമി, എല്ലാം പേര്. ഇതെല്ലാം അവിടെയെല്ലാം പരിപാടികളുണ്ടോ? കലാപരിപാടികളല്ലേ? ആ, അപ്പോൾ മറ്റന്നാളായിരുന്നു നമ്മൾ വരേണ്ടത് ശരിക്ക്, 1-ാം തീയതി അല്ലേ?
ഒന്നാം തീയതി.
2 ദിവസം മുമ്പേ ആയിപ്പോയി.
ഒന്നാം തീയതി നമുക്കിവിടെ ചെയ്യാൻ കൂടെ ഒക്കുന്നില്ലേ?
1-ാം തീയതി വന്നാൽ അടിപൊളിയായിരുന്നു. അപ്പം ഡ്രോൺ ഉപയോഗിച്ച് എടുക്കരുത്, വീഡിയോ എടുക്കരുത്. അപ്പോൾ ഇതെല്ലാം കുടിൽ, ഒരുപാട് കുടിലുകളുണ്ട് കേട്ടോ. ഭജന മഠം എല്ലാം ഭജന മഠം അല്ലേ? ഭജന മഠം എത്രയുണ്ടാവും ഏകദേശം?
820.
ഓ, 820 ഭജന മഠമുണ്ട് കേട്ടോ. അപ്പൊ ഓരോന്നിലും എത്ര ആൾക്കാരാന്ന്?
എന്റെ ഒരു കുടുംബം വരികയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ അത്
ആ, ഒരു കുടുംബത്തിന്റെ ഓരോന്നല്ലേ, അതിൽ എത്ര ആൾക്കാരും ആവാം. അപ്പൊ അതിലുള്ള എല്ലാ
രണ്ട് കൂട്ടിൽ ഒന്നിച്ചെടുക്കുന്നവരുണ്ടാവും.
ഓ ഒന്നിച്ചെടുക്കുന്നവർ അവരിവിടെ തന്നെയല്ലേ താമസിക്കാം?
താമസിച്ച് 12 ദിവസം.
അപ്പൊ അതിനുള്ള സംവിധാനം എല്ലാം ഉണ്ട്, ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് സാർ. നാളെ വന്ന് ക്യാമറ എടുത്തിട്ട്.
ഇല്ലല്ല, 800 ചില്ലറ ആൾക്കാർ ഇതാണ് ഭജനമഠം ഇതല്ലേ? 850 അല്ലേ? ഓ ഓ ശരി.
ആ അത് ഓക്കെ, നിങ്ങൾ പറഞ്ഞല്ലോ മതി. ഭജനമടാന്നല്ലേ?
അതെ, ഭജനം
1-ാം തീയതി വൃശ്ചികം 1-ന് വന്നിട്ട് നിങ്ങളുടെ ഈ ഉത്സവം തുടങ്ങുവാന്ന്. വൃശ്ചികം 12 വരെ.
വൃശ്ചികം 1-ാം തീയതി മുതൽ വൃശ്ചികം 12, അതായത് നവംബർ 28 വരെ.
ആ 28. അതെ. അപ്പം ഈ അതിനുള്ള ഭജന, അപ്പൊ ഒരു കുടുംബത്തിലുള്ള ആൾക്കാർ വന്ന് ഇവിടെ വന്നിട്ട് ഭജന ഇരിക്കും അയ്യാ, ഇവിടെ തന്നെ ഇരിക്കും.
ഒരു കുടുംബത്തിലുള്ള ആൾക്കാർ ഒരു 12 ദിവസം ഇവിടെ ഭജന ഇരിക്കും. അവരുടെ ബന്ധുക്കൾ ഇങ്ങനെ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കും.
അതെ.
പിന്നെ അല്ലാതെ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും എല്ലാം ഭക്ഷണം എല്ലാ ദിവസവും അന്നദാനമുണ്ട്.
അപ്പൊ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ? അടിസ്ഥാന സാർ. അതെ അതെ. ആ ഓക്കെ, thank you. നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് ഞാനിതാ ശ്രീധരനോട് കൂടെ നമ്മൾ പോവാണ്. പക്ഷെ എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നത് വെച്ചാൽ ഈ ഭജനമടാന്ന് 800 ചില്ലറ ഭജനമടാന്ന് ഇവിടെ പണി തീർത്തിട്ടില്ല. 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ ഈ 12 ദിവസത്തേക്ക് ഈ ഭജനയൊക്കെ ഇരിക്കുന്ന ഭക്തജനങ്ങൾ അവരെ കംപ്ലീറ്റ് അവരെയൊക്കെ ഭക്ഷണവും അവരെ ടോയ്ലറ്റ് സൗകര്യം എല്ലാം സജ്ജീകരണം ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 800 ചില്ലറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഒരു 10-2000-ന് മേമുള്ള ആൾക്കാരുണ്ടാവും ഇവിടെ.
ഇറങ്ങാൻ പറ്റത്തില്ല അച്ചായ, മറ്റന്നാ രാവിലെ വരാം.
അപ്പോൾ 1-ാം തീയതി മുതൽ ഈ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ അത്ഭുതകരമായ തിരക്കായിരിക്കും അല്ലേ?
ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, മറ്റന്നാ രാവിലെ
അപ്പം നമ്മൾ ക്ഷേത്രത്തോട് ഇവിടെ പറയാണ് ബൈ. നമ്മളിവിടെയാക്കി ജങ്കാർ പോയി. നമ്മളൊരു 5 മിനിറ്റ് 2 മിനിറ്റ് ലേറ്റായി പോയി ജങ്കാർ സർവീസ് വിട്ട്. ഇനിയിപ്പോൾ നമ്മൾ അരമണിക്കൂർ കാത്തിരിക്കണം. Bye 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 bye. അപ്പം അടുത്ത കാട്ടിലമ്മ ജങ്കാറാന്നിത്. അപ്പം നമുക്ക് അടുത്ത ജങ്കാറിന് വേണ്ടി കാത്തിരിക്കണം.
അടുത്ത വെള്ളത്തിൽ പോലെ കറുത്ത വെള്ളത്തിൽ പോണ്ട പോകും, അങ്ങോട്ട് പോയി.
കടുത്തുള്ള ആ ആ ആ കടുത്ത വെള്ളത്തിൽ വേണമെങ്കിൽ ഇനി അവിടെ ആള് ആ ഏതാദ്യം വരുന്നതനുസരിച്ച്.
ഏതാ ആദ്യം വരുന്നത് നോക്കും.
ഇവിടെ വേറൊരു സംവിധാനം കൂടി ഉണ്ട് കേട്ടോ. കടത്ത വെള്ളമാണ്. കടത്ത വെള്ളത്തിൽ വേണമെങ്കിൽ നമുക്ക് കടക്കാം. ഏതാണ് ആദ്യം വരുന്നത്? അവിടെ ഒരു വള്ളം വരുന്നുണ്ടല്ലോ, അതാ ഇല്ല, ഇതാ കടത്ത വെള്ളം വരുന്നത്.
അത് ഇവിടത്തേക്ക് ഇട്ടിരിക്കുകയാണ്, പേയ്മെന്റ് ഒന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ കടത്ത വെള്ളത്തിൽ പോവാം നമുക്ക്. ഇതാ ജങ്കാർ സർവീസ്. അപ്പം നമുക്ക് തോണി പോവാം അല്ലേ? തോണി തന്നെ പറയുന്നത്, തോണി കടത്ത് വെള്ളം അല്ലേ?
വെള്ളം വന്നു.
ജങ്കാർ നമുക്ക് കിട്ടിയില്ല. ഇതാ ഈ ചേട്ടൻ്റെ കടത്ത് വെള്ളത്തിലാണ് പോകുന്നത്. ചേട്ടൻ എന്താ പേര് പറഞ്ഞോ? ജോർജ്. ജോർജ് ചേട്ടനും ഈ തോക്ക് പിടിച്ച ചേട്ടൻ, തോക്ക് പിടിച്ച ചേട്ടൻ്റെ വരുന്ന ഉണ്ണി ചേട്ടനും സുനിൽ ചേട്ടനും പിന്നെ സജി ചേട്ടനും.
ഉണ്ണി ഉണ്ണി
നമ്മൾ കണ്ണൂരിൽ നിന്ന് വന്ന ആളാണ്. നമ്മൾ തോണിയിൽ ആദ്യമായിട്ട് കയറുന്നതാണ്. നമുക്ക് കുറച്ച് ഉള്ളിൽ പേടിയുണ്ട്. ഇത് നമ്മളെ സുഹൃത്താണ്. ഇതാ ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, നമ്മൾ ജങ്കാറിൽ പോവാന്ന് വിചാരിച്ചായിരുന്നു, നമുക്ക് അത് കിട്ടിയില്ല. ഇതിങ്ങനെ ആടുമല്ലെന്നൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ.
ഒരു പേടിയില്ല,
പേടിക്കണ്ടല്ലേ? ഓക്കെ.
പേടിച്ചാലും വെള്ളത്തിൽ കിടക്കും.
ആ അപ്പൊ അമരക്കാരൻ ജോർജ് ചേട്ടനാണല്ലേ? ജോർജ് ചേട്ടൻ പാട്ട് പാടുന്നുണ്ട്. പാട്ടുണ്ട്. ആരും പാട്ട് പാടാൻ അറിയുന്നവരുണ്ട്. യൂട്യൂബറാണ് കേട്ടോ. ആർക്കും വിഷമമുണ്ടോ? ഈ ഫോട്ടോ വരും, യൂട്യൂബിൽ വരും, ഫേമസ് ആവും. പ്രശ്നമില്ലല്ലോ. ഓക്കെ. പാട്ട് പാടാൻ, വെള്ളപ്പാട്ട് പാടാൻ ആഗ്രഹമുള്ളവർ പാടാ.
അത് ശരി.
ഇതാ പാട്ട് പാടുന്നത്.
ആ പിന്നെ ശ്രീധരൻ പാടിയാ, നമ്മൾ അവിടുന്ന് പാടുന്നല്ലേ? ഇല്ല, നമ്മള് സർവീസിലിരിക്കും വെള്ളപ്പാട്ടിലും. ആ ഇപ്പോഴാന്ന് കൊല്ലം. ആ പറഞ്ഞോ.
കൊല്ലം ആലപ്പുഴ കായലാണ്.
കൊല്ലം ആലപ്പുഴ കായൽ തന്നെയായതല്ലേ?
ആ,
അത് ശരി. ആ ഓ അത് ശരി. ആ നമ്മൾ ആദ്യമായിട്ട് വരുന്ന കേട്ടോ, കണ്ണൂരിൽ വരുന്നതാണ്.
ആദ്യത്തെ ബോട്ട് സഞ്ചാരം എല്ലാം ആലപ്പുഴ വരെ വിടുന്നായിരുന്നു.
ഓ ആലപ്പുഴ വരെ വിടുന്നായിരുന്നു. ഓ അത് ശരി. ആ കൊല്ലത്ത്.
കൊല്ലത്തുനിന്ന്.
ആ ആ
TS canal, TS canal.
TS canal അല്ലേ? ആ അത് ശരി. ആ
ഇവിടെ ഇത് കനാലും അപ്പുറത്ത് കല്ലടയാറും.
ആ ആ അപ്പോഴ ഇത് കനാലും ആ കല്ലടയാറും അല്ലേ?
ഈ വെള്ളം രണ്ടും ഒഴുകി ചെല്ലുന്ന അഷ്ടമുടി കായൽ.
അഷ്ടമുടിക്കായല്ലേ? അഷ്ടമുടിക്കായൽ നമ്മൾ കണ്ടു. ആ ആ
ഈ ഒഴുക്ക് വെള്ളം അവിടെ ചെല്ലി വീഴും. അപ്പുറത്ത് ആ കല്ലടയാറിലെ വെള്ളം അഷ്ടമുടി കായൽ.
അത് ശരി. ആ ആ അങ്ങനെയാണല്ലേ.
ഇത് കൊല്ലം ആലപ്പുഴ സർവീസ് ബോട്ടുണ്ടല്ലോ പണ്ട്, ഇപ്പൊ ഇല്ല.
ആ ഇപ്പോഴില്ല അല്ലേ? ആ ഓ അത് ശരിയാ. ഈ സർവീസ് രാത്രി എത്ര മണി വരെ ഉണ്ട് ചേട്ടാ?
ഞങ്ങൾ ഫുള്ളുണ്ട്.
രാത്രി ഫുള്ളുണ്ട്, രാത്രിയുണ്ട്.
ഫുള്ളുണ്ട്.
ഓ അത് ശരി. ആ ഇത് ക്ഷേത്രത്തിന്റെ വകയാ,
അല്ല, PWD.
PWD അല്ലേ? അത് വന്ന് ജങ്കാർ വന്നിട്ട് ക്ഷേത്രത്തിന്റെ വകയാ അല്ലേ? ആ ജങ്കാർ പോകുന്ന ആ കണ്ണൂർ ടൗണിൽ തന്നെ നമ്മളെ വീട്. അപ്പൊ നമ്മള് കരക്കെടുക്കാറായി കേട്ടോ. ഓക്കെ ശരി, എന്നാ പോട്ടെ. ഓക്കെ.